നമസ്കാരം, ഞാൻ ഡോക്ടർ കീർത്തി സുരേഷ്. കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്ത നിങ്ങൾ പലരും ശ്രദ്ധിച്ചാണ്. വീട്ടിൽ നടത്തിയ പ്രസവത്തെ തുടർന്ന് ഒരു യുവതി മരിക്കുകയും കുഞ്ഞ് അതീവ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്, I C യുവിൽ. അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ വീട്ടില് പ്രസവിക്കാമോ അല്ലെങ്കിൽ വീട്ടില് പ്രസവം സേഫ് ആണോ എന്നുള്ളതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് എനിക്ക് തോന്നി. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോ പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, പ്രഗ്നൻസി, ഗർഭകാലം എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഡെലിവറി എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രോസസ്സ് അല്ലേ, അപ്പൊ അതിനെ അതിന്റെ വഴിക്ക് അങ്ങ് വിട്ടാ പോരെ എന്നുള്ള രീതിയിൽ. ശരിയാണ്, ഗർഭകാലം എന്ന് പറയുന്നതും അതുപോലെ പ്രസവം എന്ന് പറയുന്നതും തികച്ചും സ്വാഭാവികമായ ഒരു പ്രക്രിയ തന്നെയാണ്. പക്ഷേ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു പ്രോസസ്സ്, ഈ ഒരു പ്രക്രിയ ഇടയിൽ എപ്പോ വേണമെങ്കിലും കോംപ്ലിക്കേഷൻസ് വരാം, എപ്പോ വേണമെങ്കിലും സങ്കീർണമായി പോകാവുന്ന ഒരു കാര്യമാണ് ഈ ലേബർ എന്ന് പറയുന്നത്. ലേബർ എന്ന് വെച്ചാൽ ആ പ്രസവത്തിന്റെ കാര്യം. അപ്പൊ ഏത് പോയിന്റിലാണ് അല്ലെങ്കിൽ ആർക്കാണ് പ്രശ്നം ഉണ്ടാവുക എന്ന് നമുക്ക് ഒരു രീതിയിലും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ഒരു കണ്ടീഷനാണ് നമ്മുടെ ഈ ലേബറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളൊക്കെ. അപ്പോ അതുകൊണ്ട് തന്നെ ഏറ്റവും അനുയോജ്യമായത് ഇതിനു വേണ്ടി പ്രൊഫഷണലി പ്രിപ്പയർഡ് ആയിട്ടുള്ള ഹെൽത്ത് കെയർ വർക്കേഴ്സിന്റെ സൂപ്പർവിഷനിൽ തന്നെ ഡെലിവറി ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ഒരു ആശുപത്രിയിലെ അങ്ങനെയുള്ള ഫെസിലിറ്റീസ് തൽക്കാലം നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യുന്നതാണ് അമ്മയുടെയും കുഞ്ഞിന്റെയും ഹെൽത്ത് നൂറ് ശതമാനം ഗ്യാരണ്ടി ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോ പലരും ചോദിക്കാറുണ്ട്, ഇതിന് ഒരു മൂന്നോ നാലോ ജനറേഷൻസ് മുന്നേ വരെ സ്ത്രീകൾ വീട്ടിലല്ലേ പ്രസവിച്ചുകൊണ്ടിരുന്നത്, അന്ന് ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അത് ആക്ച്വലി നമ്മുടെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് പ്രശ്നം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഉദാഹരണത്തിന് നമ്മുടെ ഇപ്പോഴത്തെ മെറ്റേണൽ മോർട്ടാലിറ്റി, അതായത് ഒരു ലക്ഷം പ്രസവങ്ങൾ നടക്കുമ്പോൾ എത്ര അമ്മമാര് മരിക്കുന്നു എന്നുള്ളത് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു പത്തൊമ്പത് ഇരുപത്തഞ്ചിനിടയ്ക്കാണ്, നയൻറ്റീൻ ടു ട്വന്റി ഫൈവ് ആ റേഞ്ചിൽ വരും. പക്ഷേ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ കണക്കെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലക്ഷം പ്രസവങ്ങൾ നടക്കുമ്പോൾ എഴുപത്തഞ്ചോളം സ്ത്രീകളാണ് മരിച്ചുകൊണ്ടിരുന്നത്. കുഞ്ഞുങ്ങളുടെ ഡെത്തിന്റെ കാര്യവും അതുപോലെ തന്നെ, അതായത് ജനിച്ച് ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിൽ മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം ഒരു ആയിരം കുഞ്ഞുങ്ങൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്പതിനും മേളിലായിരുന്നു ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ. പക്ഷെ ഇന്നത് സിംഗിൾ ഡിജിറ്റ് മാത്രമേ ഉള്ളൂ, പത്തില് താഴെയാണ്. അപ്പോ അത്രയും ഒരു വ്യത്യാസം തീർച്ചയായിട്ടും വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റം ഇത്രയധികം പുരോഗമിച്ചത് കൊണ്ട് തന്നെയാണ്. നമ്മുടെ ആരോഗ്യ മേഖല ഇത്രയധികം പ്രോഗ്രസ് ചെയ്ത് ഈ ഒരു സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ കണക്കിൽ കാര്യമായിട്ടുള്ള ഒരു വ്യത്യാസം വന്നത്. എന്ന് മാത്രമല്ല, കേരളത്തിലെ കണക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള ബാക്കി എല്ലാ സ്റ്റേറ്റ്സിനെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വളരെ മേളിലാണ്. അപ്പോ ഇത്രയും ഒരു പ്രോഗ്രസ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്റ്റേജിൽ നിന്ന് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസ് വഴിയും പിന്നെ നാച്ചുറോപ്പതി അല്ലെങ്കിൽ അക്യുപങ്ചർ അതൊക്കെ പഠിച്ചു എന്ന് അവകാശപ്പെടുന്ന ആൾക്കാർ വഴിയും അവരുടെയൊക്കെ ഇൻഫ്ലുവൻസിൽ പെട്ട് നമ്മൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ളതാണ് ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ ഒരു സംശയം തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ചോദിക്കാറുണ്ട്, പുറം രാജ്യങ്ങളിൽ ഒത്തിരി വികസിതമായിട്ടുള്ള ഡെവലപ്ഡ് കൺട്രീസിലൊക്കെ ഹോം ഡെലിവറീസ് ഒത്തിരി കൂടുന്നു, വീട്ടിൽ ഉള്ള ഡെലിവറി വീട്ടിൽ വന്ന് ഹെൽത്ത് കെയർ വർക്കേഴ്സ് ഡെലിവറി എടുക്കുന്ന ഒത്തിരി കൂടുന്നു. അപ്പൊ പിന്നെ ഇവിടെ എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്തുകൂടാ? അവിടെ വീട്ടിൽ ഡെലിവറി ചെയ്യുന്നവരെ ആദ്യം ഒരു ഡോക്ടർ പരിശോധിക്കുന്നു. അവര് വലിയ റിസ്ക് ഒന്നും ഇല്ലാത്തവരാണ് എന്ന് കാറ്റഗറൈസ് ചെയ്തതിന് ശേഷം മാത്രമേ അവർക്ക് വീട്ടിൽ പ്രസവിക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്നുള്ളൂ. അത് തന്നെ അവിടെ മിഡ് വൈഫറി സിസ്റ്റം എന്ന് പറയും. അതായത് പണ്ടത്തെ നമ്മുടെ വയറ്റാട്ടികൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ അവർക്ക് റിഗറസ് ആയിട്ടുള്ള നമ്മുടെ ഡോക്ടേഴ്സിന് കൊടുക്കുന്ന പോലെ തന്നെയുള്ള ട്രെയിനിങ്ങും അതുപോലത്തെ അപ്ഡേറ്റ്സും എല്ലാം കൊടുത്തതിന് ശേഷമാണ് അവരെ ഇതുപോലെ ഡെലിവറിക്ക് വേണ്ടി വിടുന്നത്. അത് ഒന്നാമത്തെ കാര്യം. കാരണം അവിടെ ഇതുപോലെ ഹസ്ബൻഡോ അല്ലെങ്കിൽ പരിചയക്കാരായിട്ടുള്ള ഒന്ന് രണ്ട് സ്ത്രീകളോ വന്ന് പ്രസവം എടുക്കുകയല്ല, വളരെയധികം ട്രെയിൻഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് വന്ന് ഡെലിവറി എടുക്കുന്നത്. വീട്ടിൽ വെച്ച് ഡെലിവറി എടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ അവർ വളരെ നേരത്തെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യും, അറേഞ്ച് ചെയ്തിട്ടാണ് അങ്ങനെ ഒരു അറ്റംപ്റ്റിന് പോകുന്നത്. എന്ന് മാത്രമല്ല, അവിടുത്തെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ, ഞാൻ പറഞ്ഞല്ലോ ഏത് സമയം വേണമെങ്കിലും ഒരു അൺകോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡെലിവറി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറാം. അത് എപ്പോഴാണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ആർക്കാണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിയുമ്പോൾ ഉടനെ തന്നെ വിത്തിൻ മിനിറ്റ്സ് ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ് അവർക്കുണ്ട്. എമർജൻസിയിൽ എയർലിഫ്റ്റ് വരെ അവർക്ക് അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് എല്ലാ പ്രിക്കോഷൻസും എടുത്തുകൊണ്ട് വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് വീട്ടിൽ പ്രസവിക്കുന്നതിന് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വന്നാൽ അവർക്ക് ഡീൽ ചെയ്യാനുള്ള ബാക്കപ്പ് ഉണ്ടാവും. പക്ഷെ നമ്മുടെ സാഹചര്യം തൽക്കാലം അത്ര അഡ്വാൻസ്ഡ് ആയിട്ടില്ല. അങ്ങനെ ഒരു കാലത്ത് അഡ്വാൻസ്ഡ് ആവുമായിരിക്കും. ആ സമയത്ത് നമുക്ക് ഇതൊക്കെ ട്രൈ ചെയ്യാം. അല്ലാതെയുള്ള സമയത്ത് ഇപ്പോഴത്തെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറും ഇപ്പോഴത്തെ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്കൊരു വീട്ടിലെ പ്രസവം എന്ന് പറയുന്നത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പിന്നെ പലർക്കും ഉള്ള സംശയം, ഇപ്പൊ വീട്ടിലെ പ്രസവിച്ചാൽ എന്താണ്, രണ്ട് പ്രാവശ്യം ഞാൻ ഹോസ്പിറ്റലിൽ പോയി പ്രസവിച്ചു, കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടായില്ല, അപ്പൊ മൂന്നാമത്തെ അങ്ങ് വീട്ടിൽ പ്രസവിച്ചൂടെ?
അങ്ങനെ ഉള്ള ഒരു കൂട്ടരുണ്ട്. പിന്നെ ചിലർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സോഷ്യൽ സ്റ്റാറ്റസിന്റെ ഒരു സിമ്പൽ പോലെയാണ്. നാച്ചുറോപ്പതി, എന്റെ പ്രസവം നാച്ചുറൽ ആയിരുന്നു എന്ന് കാണിക്കാനുള്ള ഒരു കാര്യമാണ്. പിന്നെ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്, ഹോസ്പിറ്റലിൽ പോയാൽ ഒത്തിരി ഫിനാൻഷ്യൽ ബേർഡൻ വരത്തില്ലേ, ഒത്തിരി പൈസ ചെലവാവൂലേ എന്നൊക്കെ വിചാരിച്ച് ഹോസ്പിറ്റൽ ഡെലിവറി വേണ്ട, ആ വീട്ടിൽ തന്നെ ഡെലിവറി ചെയ്യാം, എന്റെ പരിചയക്കാർ ഒന്ന് രണ്ട് പേര് വീട്ടിൽ ഡെലിവറി ചെയ്തിട്ടുണ്ട്, അപ്പം അവരുടെ ഹെൽപ്പ് നോക്കാം, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ടല്ലോ അത് കണ്ട് വീട്ടിൽ പ്രസവിക്കാം എന്നൊക്കെ വിചാരിക്കുന്ന പല തരത്തിലുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവരൊന്നും മനസ്സിലാക്കുന്നില്ല, ഇൻ ബിറ്റ്വീൻ ഈ പ്രോസസ്സിനിടയ്ക്ക് എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസ് വന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ എത്താനുള്ള ഒരു പത്ത് മിനിറ്റോ പതിനഞ്ചോ മിനിറ്റോ കൊണ്ട് തന്നെ മരണം സംഭവിക്കാം. അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഈ ഡെലിവറി അല്ലെങ്കിൽ ലേബർ എന്ന് പറയുന്നത്. അത് രണ്ട് ജീവനുകൾ വെച്ചിട്ടുള്ള കളിയാണെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോ പ്രധാനമായിട്ടും കോംപ്ലിക്കേഷൻസ് എന്തൊക്കെ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ടും മെറ്റേണൽ ഡെത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലീഡിങ് കൂടുതലായിട്ടാണ്, അമിതമായിട്ടുള്ള രക്തസ്രാവം ഡെലിവറിയുടെ സമയത്ത് അല്ലെങ്കിൽ ഡെലിവറി കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ ഉടനെ ഉള്ള അമിതമായിട്ടുള്ള രക്തസ്രാവം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പൊ വന്ന കേസിലും അഞ്ചാമത്തെ പ്രഗ്നൻസി ആയിരുന്നു ഇപ്പൊ ആ കുട്ടിയുടെ. ഓൾറെഡി നാല് കുഞ്ഞുങ്ങളുണ്ട്, ഓൾമോസ്റ്റ് അടുപ്പിച്ചടുപ്പിച്ചാണ്. കാര്യമായിട്ട് ചെക്കപ്പിനൊന്നും പോയിട്ടില്ല. മേ ബി രക്തക്കുറവ് ഉണ്ടായിരിക്കാം, കാരണം വേറെ ടാബ്ലറ്റ്സ് അയൺ ടാബ്ലറ്റ്സ് ഒന്നും എടുത്തിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഓൾറെഡി രക്തക്കുറവുള്ള ആൾക്ക് കുറച്ച് രക്തസ്രാവം വന്നാൽ തന്നെ ആള് ഷോക്കിലേക്ക് പോവാനും മരണം സംഭവിക്കാനും സാധ്യതയുണ്ട്. അത് ഒന്നാമത്തെ റിസ്ക് ഫാക്ടർ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഓരോ പ്രസവം കഴിയുന്തോറും എങ്ങനെയാണ്, ഗർഭിണിയായിരിക്കുന്ന സമയം യൂട്രസ് വികസിച്ച് വരികയും ഡെലിവറി കഴിഞ്ഞ് യൂട്രസ് ചുരുങ്ങുകയും ചെയ്യും. അടുത്ത ഡെലിവറിക്ക് വീണ്ടും ഇത് തന്നെയാണ് വികസിക്കുന്നത്, പിന്നെ ചുരുങ്ങുന്നത്. പക്ഷെ ഓരോ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് വരുന്തോറും ബ്ലീഡിങ്ങിന്റെ അളവ്, അതായത് പ്രസവം കഴിഞ്ഞുള്ള രക്തസ്രാവത്തിന്റെ അളവ് കൂടി കൂടി വരാനാണ് സാധ്യത. കാരണം യൂട്രസിന് പഴയതുപോലെ ചിലപ്പോൾ ചുരുങ്ങാൻ പറ്റില്ല. കാരണം കുറെ പ്രാവശ്യം ചുരുങ്ങിയും വികസിച്ചും അത് ക്ഷീണിക്കും. നമ്മുടെ റബ്ബർ ബാൻഡ് പോലെ തന്നെ കുറെ തവണ വലിച്ചു വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അതിന്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടും. അതുപോലെ തന്നെയാണ് യൂട്രസിന്റെ കാര്യം. അപ്പൊ അങ്ങനെ ചുരുങ്ങാതിരിക്കുമ്പോ എന്ത് സംഭവിക്കും? അമിതമായിട്ടുള്ള രക്തസ്രാവം സംഭവിക്കും. അപ്പോ പ്രഗ്നൻസി സമയത്ത് ഡെലിവറിയോട് അടുക്കുമ്പോ യൂട്രസിലേക്കുള്ള രക്തയോട്ടം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു മിനിറ്റില് എഴുന്നൂറ് എം എൽ ആണ്, seven hundred M L per മിനിറ്റിലാണ്. ഒരാളുടെ ശരീരത്തിൽ ഏകദേശം ആവറേജ് നോക്കുകയാണെങ്കിൽ അഞ്ച് ലിറ്റർ ബ്ലഡ് ആണുള്ളത്. അതായത് ഈ അഞ്ച് ലിറ്റർ ഉള്ള ബ്ലഡ് ഈ എഴുന്നൂറ് എം എൽ പെർ മിനിറ്റ് എന്നുള്ള റേറ്റിലെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് പോലും വേണ്ട ശരീരത്തിലെ ബ്ലഡ് മൊത്തം പോയി തീരാൻ. അത്ര ഫാസ്റ്റ് ആയിട്ടായിരിക്കും ഡെത്ത് സംഭവിക്കുന്നത്. മനസ്സിലാവുന്നോ? ചിലര് വിചാരിക്കും ആ വീട്ടില് പ്രസവിക്കാം, ആ സമയത്ത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഓടി ഹോസ്പിറ്റലിൽ പോവാലോ, പല നാച്ചുറോപ്പതി അല്ലെങ്കിൽ വാട്ടർ ബത്ത് അതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കും അവർക്ക് എപ്പോഴും ഒരു ബാക്കപ്പ് ഉണ്ട്. അതായത് എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ ഇൻ ബിറ്റ്വീൻ സംഭവിക്കുകയാണെങ്കിൽ ഓടി ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ആ ഹോസ്പിറ്റലിൽ ഈ പറയുന്ന പോലെ എല്ലാ ഫെസിലിറ്റിയും ഉള്ളതായിരിക്കാം. അപ്പോ അങ്ങനെയാണ് പലരും ഈ നാച്ചുറൽ ആയിട്ട് പ്രസവിച്ചു അല്ലെങ്കിൽ വീട്ടിൽ പ്രസവിച്ചു എന്നൊക്കെ പറയുന്നത്. ആ കോംപ്ലിക്കേഷൻസ് ഡീൽ ചെയ്യാൻ പക്ഷെ ചിലപ്പോ നമുക്ക് ടൈം കിട്ടിയെന്ന് വരില്ല. തന്നെയല്ല, നമ്മളിപ്പോ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു, ഹോസ്പിറ്റലിൽ എത്തുന്നതിനുള്ളിൽ ചിലപ്പോ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, ഇടയ്ക്ക് വഴി ബ്ലോക്ക് ആയേക്കാം, അല്ലെങ്കിൽ റോഡിന് പ്രശ്നം വന്നേക്കാം. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്പീഡിലോ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോ നമ്മൾ കറക്റ്റ് സമയത്ത് എത്തിക്കൊള്ളണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പോ അങ്ങനെ ഒരു റിസ്ക് രണ്ട് ജീവനുകൾ വെച്ച് എടുക്കേണ്ട ആവശ്യമുണ്ടോ ഇത്രയും ഫെസിലിറ്റീസ് അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ കേരളത്തിൽ? കാരണം മറ്റ് പല സ്റ്റേറ്റ്സിലെന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് വീട്ടില് പ്രസവം നടക്കുന്നത് ചിലപ്പോ ട്രാൻസ്പോർട്ടേഷൻ കാണില്ല, എത്തിക്കാനുള്ള വണ്ടികൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിയർ ബൈ ആയിട്ടുള്ള ആശുപത്രികളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും ഇത് സംഭവിക്കുന്നത്. പക്ഷെ കേരളത്തിലുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഫെസിലിറ്റിക്ക് ഒരു കുറവും ഇല്ലാത്തൊരു സംസ്ഥാനമാണ്. പക്ഷെ ഇതുപോലെയുള്ള മിഥ്യാധാരണകൾ കാരണവും അതുപോലെ തന്നെ നമ്മൾ എന്താണ് പ്രോപ്പറായിട്ട് അറിവില്ലാത്ത ആൾക്കാരുടെ ഇൻഫ്ലുവൻസ് മൂലവും ഒക്കെയാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഇനി ഈ രക്തസ്രാവം മാത്രമല്ല കോംപ്ലിക്കേഷൻ വരുന്നത്. കുഞ്ഞിന് ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് ശ്വാസം മുട്ടൽ അനുഭവപ്പെടാം. കാരണം ഈ ഡെലിവറി സമയത്ത് ചിലപ്പോ വികാസം പൂർണ്ണമാവാതെ കുഞ്ഞ് പുറത്തേക്ക് വരികയാണെങ്കിൽ കുഞ്ഞിന് ശ്വാസം മുട്ടൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. അതുപോലെ തന്നെ ചിലപ്പോ കുഞ്ഞ് പുറത്തേക്ക് വരുന്നതിന് മുന്നേ കൊടിവള്ളി ചാടാം, നമ്മൾ കോട്ട് പ്രൊലാപ്സ് എന്ന് പറയും. കോട്ട് പ്രൊലാപ്സ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് വിത്തിൻ മിനിറ്റ്സ്, അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി എമർജൻസി ആയിട്ട് ആ കുഞ്ഞിനെ പുറത്തെടുത്തില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞ് മരിച്ചു പോകും. അപ്പൊ അത്രയും സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനാണ്. അപ്പം ആർക്കിതുപോലെ കോട്ട് പ്രൊലാപ്സ് വരും എന്ന് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് ആ പ്രസവ സമയത്ത് വരുന്ന കോംപ്ലിക്കേഷൻ ആണ്. പിന്നെ ചിലർക്ക് പ്രസവം എല്ലാം ഓക്കെ ആയിട്ട് നടക്കും, കുഞ്ഞ് ഡെലിവറി ചെയ്ത് കുഴപ്പമൊന്നുമില്ല, മറുപിള്ള വിട്ടു പോരാതിരിക്കാം. മറുപിള്ള വിട്ടു പോരാതെ ഉള്ളിലിരുന്ന് ബ്ലീഡിങ് കൂടുതലായി ആൾക്ക് ഷോക്കിലേക്ക് പോവാം, അല്ലെങ്കിൽ ആളുടെ മരണം സംഭവിക്കാം. അപ്പൊ ഇതെല്ലാം ഡ്യൂറിങ് ഡെലിവറി നടക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ അതിന്റെ സമയത്ത് കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്ന കേട്ടു, വീട്ടിലാണ് പ്രസവിച്ചത്, ഞാൻ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല, കുഞ്ഞ് നാച്ചുറലി വന്നു, അത് കഴിഞ്ഞ് ഷോപ്പിൽ പോയി ഒരു ബ്ലേഡ് മേടിച്ചുകൊണ്ട് വന്ന് കോഡ് കട്ട് ചെയ്തു. അന്ന് അഭിമാനത്തോടെ പറയുന്നത് ഈ അടുത്താണ് നമ്മൾ കേട്ടത്. അപ്പോ ആക്ച്വലി നമ്മൾ വിചാരിക്കും, ഓ വീട് എല്ലാ ദിവസവും തൂത്ത് തുടച്ചിരിപ്പുണ്ടല്ലോ, അപ്പോ ഹൈജീനിക് ആയിരിക്കുമല്ലോ. പക്ഷെ ഒരിക്കലും അങ്ങനല്ല. ഒരു ഹോസ്പിറ്റലിന്റെ രീതിയിലുള്ള ഇൻഫെക്ഷൻ കൺട്രോൾ കൊണ്ടുവരാൻ നിങ്ങൾക്ക് വീട്ടിൽ ഒരിക്കലും സാധിക്കില്ല. ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ പല തവണ നമ്മൾ ക്ലീൻ ചെയ്ത്, അതുപോലെ ഡെലിവറി എടുക്കുമ്പോൾ സ്റ്റെറൈൽ ആയിട്ടുള്ള ഗ്ലൗസ് ഉപയോഗിച്ച്, പല തവണ ഇപ്പൊ ഡെലിവറി നടക്കുന്ന സ്ഥലം വാഷ് ചെയ്ത് ഹോസ്പിറ്റലിൽ ഒരു തവണ ഡെലിവറി ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാവും നമ്മൾ എത്ര കെയർ എടുത്താണ്. ശരിക്കും കൈകൊണ്ട് പോലും ഡയറക്റ്റ് അവിടെ ടച്ച് ചെയ്യത്തില്ല. കുഞ്ഞ് വന്നാൽ തന്നെ കുഞ്ഞിനെ ക്ലീൻ ചെയ്യുന്ന പോലും നമ്മൾ അത്ര സ്റ്റെറൈലായിട്ടാണ്, വേറെ അണുബാധകളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ രീതിയിൽ നോക്കുന്നതും വീട്ടിൽ പ്രസവിക്കുന്നതും തമ്മിൽ എന്തൊരു വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കും. അപ്പം അണുബാധകളൊക്കെ കുഞ്ഞിനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും വരാൻ എന്തുമാത്രം സാധ്യത കൂടുതലാണ്. അപ്പൊ ഈ തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ വരാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് ഹോസ്പിറ്റലിൽ ചെന്ന് തന്നെ ഡെലിവറി ചെയ്യുക. കാരണം എന്ത് കോംപ്ലിക്കേഷൻസ് ആണെങ്കിലും ഡീൽ ചെയ്യാൻ അവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർമാരുണ്ടാവും. അതുപോലെ തന്നെ ബാക്കി അതിൽ തന്നെ ട്രെയിൻഡ് ആയിട്ടുള്ള ബാക്കിയുള്ള കെയർ ചെയ്യാനുള്ള സ്റ്റാഫ് ഉണ്ടാവും. എമർജൻസി ആയിട്ട് ഇപ്പോ ഡെലിവറി നടന്നില്ല, കുഞ്ഞ് ചില കണ്ടീഷൻസിൽ കുഞ്ഞ് തിരിഞ്ഞാണ് കിടക്കുന്നത്, തല മേളിലാണ് കാല് താഴെയാണെന്നുള്ള പൊസിഷനിൽ കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ ബോഡി മാത്രം വരും, കഴുത്തിന്റെ അവിടെ വെച്ച് കുഞ്ഞ് സ്റ്റക്കായി പോവാം. ചിലപ്പം കുഞ്ഞിന്റെ തോളായിരിക്കും ആദ്യം വരുന്നത്, നമ്മൾ ഷോൾഡർ പ്രസന്റേഷൻ വരും പറയും. അപ്പൊ അങ്ങനെ ഉള്ളപ്പം കുഞ്ഞ് പുറത്തേക്ക് വരാനായിട്ട് ബുദ്ധിമുട്ടും. പുറത്തേക്ക് വരാനായിട്ട് ബുദ്ധിമുട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കും അത് ആരോഗ്യത്തിന് ഹാനികരമാണ്, അതുപോലെ തന്നെ കുഞ്ഞിന്റെയും ജീവന് ഭീഷണിയാണ്. അതുപോലെ യൂട്രസ് തന്നെ പൊട്ടിപ്പോവാം. നോർമലി അല്ല കുഞ്ഞ് വരുന്നതെന്നുണ്ടെങ്കിൽ യൂട്രൈൻ റപ്ചർ നമ്മൾ പറയും. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അതിനുള്ളിൽ തന്നെ നമ്മൾ ചിലപ്പോൾ എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇന്റർവെൻഷൻ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള ഒരു കണ്ടീഷനാണ്. അപ്പൊ അതൊക്കെ വീട്ടിൽ ഡെലിവറി ചെയ്താൽ എന്താണ് അവസ്ഥ? അത് ഒരു കാര്യം. ഇത് നോർമലി ഉള്ള കാര്യങ്ങളാണ്. ഇനി പണ്ടത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ പണ്ടൊക്കെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എത്ര പേർക്കുണ്ടായിരുന്നു ഷുഗർ, എത്ര പേർക്കുണ്ടായിരുന്നു ബി പിയുടെ പ്രശ്നം, എത്ര പേർക്ക് തൈറോയിഡിന്റെ ഇഷ്യൂ ഉണ്ട്. അപ്പോ അമ്മയുടെ കോംപ്ലിക്കേഷൻസും ഗർഭസമയത്തെ കോംപ്ലിക്കേഷൻസും ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് പ്രഗ്നൻസിയിൽ ഇപ്പോഴത്തെ ജനറേഷനിൽ കുറച്ചുകൂടെ കൂടുതലാ. പഴയ ജനറേഷൻസിനെ വെച്ച് നോക്കുമ്പോൾ കൂടി കൂടിയാ വരുന്നത്. കാരണം പല റീസൺസ് ആണ്. നമ്മുടെ ഗർഭിണിയാവുന്ന പ്രായം മാറുന്നു. ഇരുപത് വയസ്സുകളിൽ ഗർഭിണിയായിക്കൊണ്ടിരുന്നവർ ഇപ്പൊ മുപ്പത് വയസ്സുകളിലാണ് ആദ്യത്തെ പ്രഗ്നൻസിയെ പറ്റി ആലോചിക്കുന്നത്. അപ്പൊ ഏജ് കൂടുന്നതിനനുസരിച്ച് കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യതയും കൂടുതലാണ് പ്രഗ്നൻസിയിൽ. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ വീട്ടിലെ ഞാൻ പ്രസവിക്കുള്ളൂ എന്ന് നിർബന്ധം പിടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? പ്രസവ സമയത്ത് ബി പി ഒക്കെ കൂടിക്കഴിഞ്ഞാൽ ജന്നിയൊക്കെ വരാം. പ്രമേഹമുള്ളവരാണ് വീട്ടിൽ പ്രസവിക്കുകയാണെങ്കിൽ അണുബാധകൾ വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ നമുക്ക് തടയാൻ വളരെ ഈസി ആയിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പറ്റും. പിന്നെ ഇപ്പോഴത്തെ ഒരു ഫാഷൻ എന്ന് പറഞ്ഞാൽ ചെക്കപ്പിനായിട്ടൊക്കെ പോവും, കറക്റ്റ് ആയിട്ട് ചെക്കപ്പിനായിട്ടൊക്കെ പോകും. അപ്പൊ നമ്മളും പ്രതീക്ഷിക്കും ആ ഇവരെന്തായാലും ഹോസ്പിറ്റലായിരിക്കുമല്ലോ ഡെലിവറി ചെയ്യുന്നത്. പക്ഷേ പ്രസവത്തിന് ഹോസ്പിറ്റലിൽ വരില്ല, പ്രസവ വേദന തുടങ്ങുമ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാവും. ഈ പറയുന്ന ഫാമിലിയിൽ ആരെങ്കിലും അല്ലെങ്കിൽ പരിചയക്കാരെങ്കിലും ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരും. എന്നിട്ട് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ആയി കഴിയുമ്പോഴായിരിക്കും ഓടി ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത്. എന്നിട്ട് പറയുന്നത് കൊണ്ടുവരാൻ ആ സമയത്ത് വണ്ടി കിട്ടിയില്ല, അല്ലെങ്കിൽ ഇപ്പൊ കൊണ്ടുവന്നാൽ എത്തുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വീട്ടിൽ തന്നെ പ്രസവിക്കാന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ പല കാരണങ്ങൾ പറയാറുണ്ട്. പക്ഷെ നമ്മളൊരു പീരീഡ് കഴിയുമ്പോൾ നമുക്ക് തന്നെ അറിയായിരിക്കുമല്ലോ, ഒരു മാസം തികഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾ ചെക്കപ്പിന് മുമ്പ് പറയുമ്പോൾ ഇനി ഏത് സമയവും വേദന വരാം എന്നുള്ള ഒരു കാര്യം നമുക്ക് അറിയായിരിക്കും. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി തയ്യാറായിട്ടിരിക്കുക എപ്പോഴും. അതുപോലെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ പറഞ്ഞ് ഹോസ്പിറ്റലിൽ വരാത്തവരുണ്ട്. ആക്ച്വലി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഗവൺമെന്റ് ആശുപത്രിയിലെല്ലാം ഇൻക്ലൂഡിങ് ബ്ലഡ് ടെസ്റ്റ് ആയിക്കോട്ടെ, സ്കാനിങ് ആയിക്കോട്ടെ, എല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. ആകെ നിങ്ങൾ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് വരാനുള്ള ചെലവ് മാത്രമേ നോക്കേണ്ട കാര്യമുള്ളൂ. പല ഹോസ്പിറ്റൽസിലും ഫുഡ് വരെ അവൈലബിൾ ആണ്. അപ്പോ അത്രയും കെയറിങ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് സിസ്റ്റം ആണ് നമ്മളെ സംബന്ധിച്ച് കേരളത്തിലുള്ളത്. അപ്പോ ഇത്രയും ഉണ്ടായിട്ടും നമ്മളിങ്ങനെയൊക്കെ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കേരളം പോലൊരു സ്റ്റേറ്റിലുള്ള ആൾക്കാർക്ക് ചേരുന്നതാണോന്ന് നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ ഇതൊക്കെ കേൾക്കുമ്പോ ചിലർ ചോദിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ആശുപത്രികളിലെ പ്രസവങ്ങൾ നടക്കുമ്പോ ഗർഭിണികൾ മരിക്കുന്നില്ലേ, അല്ലെങ്കിൽ കുഞ്ഞു മരിക്കുന്നില്ലേ? അപ്പോ അതിന് കാരണം എന്താ? അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രസവം എന്ന് പറയുന്നത് ഏത് നിമിഷം വേണമെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആവാം. പിന്നെ ഈ മാതൃമരണങ്ങളിൽ മെറ്റേണൽ മോർട്ടാലിറ്റി എന്ന് നമ്മൾ പറയും. അതിനകത്ത് നമുക്ക് തടയാൻ പറ്റുന്ന ചില മരണങ്ങളുണ്ട്, തടയാൻ പറ്റാത്ത ചില മരണങ്ങളുമുണ്ട്. അതായത് ഉദാഹരണത്തിന് ആംനിയോട്ടിക് ഫ്ലൂയിഡ് എംബോളിസം എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ അങ്ങനെയുള്ള ചില കേസുകളിൽ, അതുപോലെ തന്നെ ഓൾറെഡി ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നമുള്ള ഗർഭിണിയായിരിക്കും, അവർക്ക് പ്രസവ സമയത്ത് അതിന്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് അങ്ങനെ മരിക്കാം. അപ്പോ അങ്ങനെ വളരെ റെയർ ആയിട്ടുള്ള കണ്ടീഷൻസ് നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് പ്രസവിച്ചാലും മരിക്കാനായിട്ട് ഒരു സാധ്യതയുള്ളവരാണ്. പക്ഷെ സ്റ്റിൽ ഒരു point zero zero one percent chance എങ്കിലും അവർക്ക് രക്ഷപ്പെടാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരു ഹോസ്പിറ്റലിലായിക്കോട്ടെ ഏതൊരു ഡോക്ടർ ആയിക്കോട്ടെ അതിനുവേണ്ടി തീർച്ചയായിട്ടും ശ്രമിക്കുക തന്നെ ചെയ്യും. പക്ഷെ അതൊരിക്കലും നമുക്ക് വീട്ടിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമേ അല്ല. അപ്പൊ നമുക്ക് പ്രിവെന്റബിൾ ആയിട്ടുള്ള മെറ്റേണൽ ഡെത്ത്സ് അത് നമുക്ക് ഹോസ്പിറ്റൽ ഡെലിവറി വഴി നൂറ് ശതമാനവും തടയാൻ സാധിക്കും. ഇപ്പോ നമ്മുടെ ഹോസ്പിറ്റൽ ഡെലിവറി റേറ്റ് എന്ന് പറയുന്നത് ninety nine point eight percentage ആണ്. അതായത് still point two percentage deliveries വീടുകളിൽ നടക്കുന്നു. അതായത് ഹോസ്പിറ്റലിൽ അല്ലാത്ത സ്ഥലങ്ങൾ, ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഡെലിവറീസ് അല്ലാത്ത ഡെലിവറീസ് എന്ന് പറയുന്ന പോയിന്റ് ടു പെർസെന്റേജ് ആണ്. അപ്പൊ ഇത് നമുക്കൊരു നൂറ് ശതമാനം ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പൊ ഉള്ള ഈ പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ എന്നുള്ള റേറ്റ് ഇനിയും നമുക്ക് കുറയ്ക്കാൻ പറ്റും, സിംഗിൾ ഡിജിറ്റ് ആക്കാൻ പറ്റും. ഒരിക്കലും നമുക്ക് സീറോ ആക്കാൻ പറ്റില്ല. ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യത്ത് പോലും നമുക്ക് സീറോ എന്ന് പറയുന്ന ഒരു റേറ്റ് ഇല്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തടയാൻ സാധിക്കാത്ത ചില മരണങ്ങളും ഉണ്ട്. ആ കാര്യത്തിൽ നമ്മളും ഹെൽപ്ലെസ് ആണ്. അപ്പോ അതും മനസ്സിലാക്കുക. പക്ഷെ സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈഫ് നമ്മളായിട്ട് വെറുതെ എന്തിനാണ് പൊക്കോട്ടെ എന്ന് വിചാരിക്കുന്നത്? സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈഫെങ്കിലും സേവ് ചെയ്യുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്.
ശരിക്കും ഗർഭകാലം അല്ലെങ്കിൽ ഡെലിവറി എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജേർണിയാണ്. പക്ഷെ ആ ഒരു യാത്രയിൽ നമ്മൾ സേഫ്റ്റിക്ക് വേണം ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം അൾട്ടിമേറ്റ്ലി നമുക്ക് എന്താണ് വേണ്ടത്? ആരോഗ്യമുള്ള ഒരു അമ്മയും ആരോഗ്യമുള്ള ഒരു കുഞ്ഞും. അപ്പൊ ഇത് രണ്ടില് എന്തിന് കോംപ്രമൈസ് വന്നാലും നമുക്കതൊരു പോസിറ്റീവ് എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ പ്രഗ്നൻസിയിൽ, ഞങ്ങൾ ഗൈനക്കോളജിസ്റ്റുകൾ നോക്കുന്നതെന്ന് വെച്ചാൽ പ്രഗ്നൻസിയിൽ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആവുന്ന മുതൽ അവർ നമ്മുടെ ഉത്തരവാദിത്വമാണ്. എവിടെ വരെ? ഡെലിവറി വരെയും അല്ല, ഡെലിവറി കഴിഞ്ഞ് ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസം വരെയും അവര് കംപ്ലീറ്റ്ലി നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അവരുടെ എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഒരു കോംപ്ലിക്കേഷനും വരാതെ, അത് ഏത് ഗർഭിണി ആയിക്കോട്ടെ, കോംപ്ലിക്കേഷനും വരാതെ ഫൈനലി ഒരു ഹെൽത്തി ആയിട്ടുള്ള മദറും ഒരു ഹെൽത്തി ആയിട്ടുള്ള ബേബിയും ഉണ്ടാവണം എന്നുള്ള ഒരു പ്രതീക്ഷയോടെയും അല്ലെങ്കിൽ എന്താ പറയാ ഒരു ആഗ്രഹത്തോടെയാണ് എല്ലാ ഡോക്ടർമാരും ഗർഭിണികളെ കാണുന്നത്. അല്ലാതെ ഓ ഇവര് ഹോസ്പിറ്റലിൽ വന്ന് ഡെലിവറി ചെയ്താൽ നമുക്ക് കുറച്ച് കാശുണ്ടാക്കാം, അല്ലെങ്കിൽ ആ ഇവര് വന്നാൽ എനിക്ക് മരുന്ന് വെച്ച് ഞാൻ നോക്കും, എന്നിട്ട് ആയില്ലെങ്കിൽ ഞാൻ ഓപ്പറേഷൻ ചെയ്ത് ഞാൻ ആ രീതിയിൽ കുറച്ച് കാശുണ്ടാക്കും, അങ്ങനെ വിചാരിക്കുന്ന ഡോക്ടർമാര് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ വളരെ വളരെ കുറവാണ്. അത് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും ആശുപത്രി പോവാതിരിക്കരുത്. നാച്ചുറൽ ആയിട്ട് നടക്കുന്ന പ്രോസസ്സ് ആണെങ്കിൽ നമ്മൾ അതിന് തന്നെയാണ് നമ്മൾ ഫേവർ ചെയ്യുന്നത്. നമ്മൾ ആകെ ഹെൽപ്പിംഗ് ആയിട്ടുള്ള ഒരു കാര്യം മാത്രമേ ചെയ്യുന്നുള്ളൂ, പ്രഗ്നൻസിയിലാണെങ്കിലും ഡെലിവറിയിലാണെങ്കിലും. അല്ലാതെ ഇടയ്ക്ക് ഇന്റർവീൻ ചെയ്ത ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാൻ ഒരു ഡോക്ടറും തയ്യാറാവില്ല. അപ്പോ ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ എല്ലാ ഗർഭിണികളും പ്രസവിച്ച് ഹാപ്പി ആയിട്ട് വീട്ടിൽ പോകണം എന്നുള്ളതാണ് ഡോക്ടർമാരെന്നുള്ള നിലയിൽ ഞങ്ങളുടെ ആഗ്രഹം. അപ്പൊ അതിന് നിങ്ങളുടെ സഹകരണം കൂടി വേണം. കാരണം ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനു വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് വർക്ക് ചെയ്യുന്ന നമ്മളെ പോലെയുള്ളവർക്ക് ശരിക്കും ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അപ്പോ ഇനിയും വീട്ടിൽ ആരെങ്കിലും പ്രസവിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, സ്വയം മനസ്സിലാക്കുക, ബാക്കി ഉള്ള ഫാമിലി മെമ്പേഴ്സിനോട് മനസ്സിലാക്കി കൊടുക്കുക. കാരണം ഇപ്പോ അറിയാൻ കഴിഞ്ഞത് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ഏജന്റുമാരും വാട്സാപ്പ് ഗ്രൂപ്പുകളും എല്ലാം ഉണ്ടെന്നാണ്. പക്ഷെ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആരോഗ്യ മേഖല ഇത്രയും മുന്നോട്ടായതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ കുറച്ചൊരു അവയർനെസ്സിന്റെ കുറവ് കൊണ്ടായിരിക്കാം ചിലപ്പോ ഇങ്ങനെ സംഭവിച്ചത്. അപ്പൊ അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും നാച്ചുറൽ അല്ലാതെ നടക്കുന്നു, അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കാണിക്കുന്ന ഡോക്ടറോട് നിങ്ങൾക്കത് ചോദിച്ച് അത് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദൂരീകരിക്കാവുന്നതേ ഉള്ളൂ. ആരും അതിനുവേണ്ടി നെഗറ്റീവായിട്ട് സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ഇപ്പൊ പറഞ്ഞതിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ എന്തെങ്കിലും എതിരഭിപ്രായമോ, ഓ ഇത് ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ല അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി. Thanks for watching.